സ്വലാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ ചൊല്ലിയാലും കൂലിയുണ്ട് എന്നൊക്കെ നമ്മൾ എപ്പോഴോ കേട്ടത്. പക്ഷേ ഒരാൾ കാണാൻ വേണ്ടി ചൊല്ലിയാലും കൂലിയുണ്ട്, പക്ഷേ ആ സ്വലാത്ത് കൊണ്ട് റസൂലുള്ളാഹിനെ കിട്ടൂല എന്നുള്ളതാണ് പ്രശ്നം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില പണ്ഡിതന്മാർ പറഞ്ഞെന്താണെന്നറിയോ, ഒരിക്കലും റിയാ വരാൻ പാടില്ലാത്ത അമലാണ് സ്വലാത്ത് എന്നാണ്. കാരണം എന്താ, റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുമ്പോൾ റിയാ വരികയോ, പിന്നെ റിയാ വന്നാലും പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞതോ അത് റഹ്മത്തുൽ ആലമീൻ ആയതുകൊണ്ട്, അത് കാരുണ്യത്തിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ അതിലല്ല പിടിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്വലാത്താണ്. എല്ലാവരോടും സ്വലാത്തെല്ലാം പറഞ്ഞിട്ടില്ല ഖുർആനിൽ ഉണ്ടോ? എല്ലാവരോടും സ്വലാത്തെല്ലാം പറഞ്ഞോ? യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇടങ്ങറാവേണ്ട ആവശ്യമില്ല, തിരക്ക് കൂട്ടേണ്ടതുമില്ല. മുഅ്മിനീങ്ങൾ അല്ലാഹു തആല ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളായ ആളുകൾ സ്വലാത്ത് ചൊല്ലും. ഒരിക്കലും സ്വലാത്തിന്റെ കൂലി ഒരു പാട്ടുണ്ട് നമ്മളെ മറ്റേ സ്വലവാത്തിന്റെ കൂലി മൗത്താകലില്ല.
മരണസമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയേ.
മരണസമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയേ.
സ്വലവാത്തിന്റെ കൂലി മൗത്താവലില്ല,
സ്വലവാത്തിന്റെ കൂലി മൗത്താവലില്ല. ശറഉമായത്തിൽ പറഞ്ഞ ഫളല അല്ലയും മലക്കും ഫലകാകെ തന്നെ, അല്ലയും മലക്കും ഫലകാകെ തന്നെ.
അഹ്മദ് നബി മേൽ
സ്വലാത്തോതിടുന്നേ. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയേ. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയേ.
മറ്റെല്ലാം നഫ്സി നഫ്സിയേ,
മറ്റെല്ലാം നഫ്സി നഫ്സിയേ.
മഹ്ശറ സഭയിൽ റുസുലോരഞ്ചിയേ,
മകൾ കാരുണ്യമേകുമേ മുത്ത് നബി, മകൾ കാരുണ്യമേകുമേ മുത്ത് നബി.
മഹമൂദുമ്മത്തി
ഉമ്മത്തിൻ നഗതി. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയേ.
മഹ്ശറമേറ്റമിലണഞ്ഞിടുന്നു, നബി മഹ്ശറമേറ്റമിൽ അണഞ്ഞിടുന്നു. നരകം നബിയെ ഭയന്നോടിടുന്നു. സല്ലിം ഉമ്മത്തി ഉമ്മത്തി ഉമ്മത്തിയെ, സല്ലിം ഉമ്മത്തി ഉമ്മത്തി ഉമ്മത്തിയെ. സകലം ശഫാഅത്തിലെ പോർപ്പതിയെ.
മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയെ. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയേ.